മണ്ടത്തരം പറ്റില്ല.
അവിടെ കുരുണ്ട് മോനെ.
പക്ഷെ ആ വരയിടുന്നൊക്കെ വീഡിയോ എടുക്കണ്ടേ?
നിങ്ങൾ ഇങ്ങനെ ഒരു പണി ഒപ്പിക്കുന്നുള്ളത് നമ്മൾ അറിഞ്ഞില്ല.
നീ കൊണച്ച് ഒടുക്കത്തെ ടിക്ടോക്ക് നിന്റെ 24 മണിക്കൂർ മറ്റേ പിള്ളേരുടെ ചിരി അതും കണ്ടിട്ടിരിക്കുവ.
ഇവിടെ ചിരി, അവിടെ കരച്ചില്. നല്ല മണം കിട്ടിയ സാധനം അല്ലേ? പൗഡർ.
ഈ വെട്ടിൻ്റെ പേരെന്താടാ?
ഇതിൻ്റെ പേരാണ് ലോ ഫൈഡ്.
Low fade. കത്തിപ്പിടിച്ചാ ഇതാണ് ലോ ഫൈഡ്.
ലോ ഫൈഡാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
ഇതിപ്പോൾ എത്ര? 1 ലിറ്റർ
നീ തല ഇങ്ങനെ ഇപ്പം തീരും. മുട്ടായി മേടിക്കും. നീ തല അടിക്കല്ലോ. അതിനെ ഞാൻ കഴുത്ത് പിടിച്ച് ഓടിക്കും. മാമനെ വിളിച്ചു കഴിഞ്ഞാൽ മാമൻ കഴുത്തുടിക്കാൻ വിദഗ്ധനാണ്. മാമനെ വിളിച്ചിട്ട് പറയും, മാമ ഈ കഴുത്തൊന്ന് ഒടിച്ച് വിട്ടേരാൻ പറയും.
ഹാഫിലിട്ടിട്ട്
ഹാഫല്ല, ആദ്യമേ ഹാഫ്.
1 ലിറ്ററല്ലേ സെറ്റായി.
ഇത് ഒന്നിലിട്ട് സെറ്റാക്കി. അത് കഴിഞ്ഞ് ഇത് ഫുള്ളായിട്ട് ഇട്ടിട്ട് ഇതടിച്ച് കുറച്ചേ അടിക്കത്തുള്ളൂ. എന്നിട്ട് ഇച്ചിരി കൂടെ നീട്ടിയിട്ട് ഇവിടെ ഇച്ചിരി കൂടെ മേളിലോട്ട് കയറ്റും. എന്നിട്ട് ഇത് ഫുള്ളാക്കി ഇടും. എന്നിട്ട് ആ ഫെയ്ഡ് ഇതിങ്ങനെ. നീ എന്തിനാ ഇടക്കിടക്ക് കഴുത്ത് പൊക്കുന്ന?
നീ ഡോണ്ട് വേ.
നീ മറ്റേ ഇത് പാനസോണിക് ഒന്നുകൂടെ ടച്ച് ചെയ്യണം. എൻ്റെ പെണ്ണിനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ച പോലെ ഇരുന്നു കടയിൽ കട്ട് ചെയ്തിട്ട് ഇതേ സെയിം. അവള് എന്നോട് ലേറ്റുള്ള സ്ഥലത്തിട്ട് കസേരയൊക്കെ നീക്കിയിട്ടിട്ട് ഞാൻ ഫെയ്ഡൊക്കെ അടിച്ച് വീഡിയോ എടുത്തിട്ട് പല ആംഗിൾ കട്ട് അവിടെ നിർത്തുന്നൊക്കെ പറഞ്ഞ് നിർത്തും. എന്നിട്ട് കുറച്ച് അടുത്ത ആംഗിളിൽ കൊണ്ട് വീഡിയോ എടുത്ത്, പക്ഷെ ഓൺ ചെയ്തില്ലായിരുന്നു.
എടുത്തിട്ട് ഞാൻ വാട്സാപ്പ് ഞാൻ പറഞ്ഞപ്പോൾ ക്യാഷ് കൗണ്ടറിൽ ഇപ്പോൾ അനങ്ങാതെ ഇരിപ്പ്. ഞാൻ എന്ത് പറ്റി മോളെ, അത് അടുത്ത കട്ടിങ് ഇതുപോലെ വരുമ്പോൾ ചെയ്താൽ പോരെ. ഞാൻ എന്ത് പറ്റി, ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തില്ലെന്നൊന്നും. ആ ചെറുക്കനെ ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് അവനവിടെ നിൽക്കുന്നത്. അവൻ പറഞ്ഞു എത്ര അയക്കാം? ഞാൻ പറഞ്ഞു 120. പൈസ തന്നിട്ട് അവനൊരു ഒറ്റ പോക്ക്. ചായ തണുത്ത വെള്ളം വല്ലതും മേടിച്ചു തരട്ടെ? തല ഇറങ്ങുന്നുണ്ടോ? പിന്നെ എന്താ നിന്റെ പ്രശ്നം?
തല പിടിച്ച് താത്ത്.
അത് ഇങ്ങനെ ഒരു ദിവസം ഞാൻ ആ കൊച്ചിനെ പഠിക്കാൻ വേണ്ടി നിന്നപ്പോൾ ഇങ്ങനെ ഓടി വന്നത് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്ന് ഓർക്കുന്നുണ്ടോ? ഞാൻ എന്നിട്ട് പുള്ളി അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ഈ കൊച്ചിനെ പഠിക്കാൻ വേണ്ടി പാടുപെട്ടിരിക്കുക. പഠിക്കാനല്ല മിഷയം, കൊച്ചു ഭയങ്കര ബഹളോ. കൊച്ചിനെ തന്തേനെ ഫോണിൽ നോക്കിയിരിക്കുക. ഞാൻ പറഞ്ഞു ബ്ലേഡ് വെക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. പുള്ളി പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഞാനല്ലേ ഇരിക്കുന്ന പറ്റി. ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞപ്പോൾ പുള്ളി വന്നിട്ട് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു കഴുത്ത് പിടിച്ചൊരു ഓടി കൊച്ചിൻ്റെ. ഞാൻ പറഞ്ഞു വേണ്ട ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. കൊച്ചിനെ ഞാൻ ഇറക്കി വിട്ട് പകുതിക്ക് വെട്ടിയിട്ട് എന്നിട്ട് പുള്ളീനെ ഞാൻ കട്ട് ചെയ്ത്. കൊച്ചിങ്ങനെ പുള്ളിനെ കട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു മൈൻഡ് മാറിയിട്ട് ഇങ്ങനെ താഴത്ത് ഇങ്ങനെ വെറുതെ നിന്നപ്പോൾ ഞാൻ മുട്ടും കുത്തി താഴെ ഇരുന്നിട്ട് വെട്ടി. ബ്ലേഡ് വെക്കുകയും ചെയ്തു. എന്നിട്ട് ആ കൊച്ചിനെ, കൊച്ചറിഞ്ഞു പോലും ഇല്ല.
വെഞ്ഞാറമ്മൂടിൻ്റെ ഒരു ഡയലോഗുണ്ട്. എന്താണ്?
എന്ത്
എടാ ഇത് ഇങ്ങനെയൊന്നും അല്ലടാ.
वीडियो वीडियो बनाओ, वीडियो बनाओ, वीडियो बनाओ, वीडियो बनाओ।
ഞാൻ പറയുന്നത് കേൾക്കുവാനകത്ത്, അല്ലെങ്കിൽ ഒരു ഡയലോഗ് പറയാനായിരുന്നു.
इधर भी सेव कर दो ना।
കേക്ക് കേക്ക്, അതൊക്കെ നമുക്ക് മ്യൂട്ട് ചെയ്യാലോ.
सजीर सजीर इधर खत मार दो।
ആ
इधर भी मार दो।
മാത്രമല്ല കുഴപ്പമില്ലല്ലോ.
नाइक के ठंडा लगता है यार इधर।
ഡോർ ഇച്ചിരി വള്ളിയാണ്. ആ ഡോറ് കാറ്റിൻ്റെ ഒന്നുമല്ല,
കാറ്റാടാ.
കാറ്റിൻ്റെ അല്ലെന്ന്.
എല്ലാ ടയറുണ്ട്.
ഏറ്റവും ലാസ്റ്റ് അതിന് ഫ്രീക്വൻസി ഇല്ല, നേരെ വിട്ട് ഫ്രീ ആയിട്ട് പോരും ഏറ്റവും ലാസ്റ്റ് വരുന്ന ടൈമിന്. അതുവരെ പതുക്കെ സ്ലോ വരും. എന്തോ അതൊന്ന് അഴിച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റെഡിയാകും. അതിനകത്ത് മറ്റേ ക്ലോസർ പോലത്തെ സാധനത്തിനകത്ത് സ്പ്രിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് വരുമ്പോൾ ഫ്രീ ആയിട്ട് പോകുന്നത്, ടെമ്പറില്ല. അതുകൊണ്ട് പെട്ടെന്ന് വന്ന് അടയുന്നത്. അല്ലെങ്കിൽ എത്ര കാര്യം അടിച്ചാൽ അപ്പുറത്തെ കടയിലെ ഡോറ് കണ്ട രണ്ടുപേരിൽ നിന്ന് വലിക്കണം.
ഇവിടെ ഒരു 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 ഇതിടോ ഇങ്ങനെ
ഏയ്
രസല്ലേ, ഒരു വെറൈറ്റി ആയി കിടന്നോട്ടെ.
അത് ഇവിടെ ഫെയ്ഡ് ചെയ്ത് മേലോട്ട് അടിച്ചാൽ മതി. വരയിട്ട് കഴിഞ്ഞാൽ മോശം. കൊച്ചു പിള്ളേർ വല്ലതും കുഴപ്പമില്ല.
ആ ഇങ്ങനെ ഒരു ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനം, ഇങ്ങനെ ഒരു സാധനം, ഇങ്ങനെ ഒരു സാധനം, ഇവിടെ ഒരു സാധനം, ഇവിടെ ഒരു സാധനം.
ഉം.
ഇത് ഞങ്ങൾ തീരുമാനിക്കും.